Murari ಪಾಣಿಜಾನು ಪ್ರಚಾರೈತಿ.
ನಾನೀಗ ಗುರುವಾಯೂರು ಕ್ಷೇತ್ರದಲ್ಲಿ ಬಹಳ ಬಹಳ ವಿಶೇಷವಾದ ಒಬ್ಬರು ವ್ಯಕ್ತಿಯನ್ನು ನಾನು ಮೀಟ್ ಮಾಡ್ತಾ ಇದ್ದೇನೆ. ಅವರು ಕೃಷ್ಣದಾಸ್ ಪರಮೇರಿ ಅಂತೇಳಿ. ಇವರ ಬಗ್ಗೆ ಬಹಳ ಕುತೂಹಲದ ಒಂದು ವಿಷಯ ಇದೆ. ಏನಂತ ಹೇಳಿದ್ರೆ, ಶಯನ ಪ್ರದಕ್ಷಿಣೆ ಅಂದ್ರೆ ನಾವು ಕರ್ನಾಟಕದವರು ಉರುಳು ಸೇವೆ ಅಂತ ಹೇಳ್ತೇವಲ್ಲ, ಆ ಉರುಳು ಸೇವೆಯನ್ನು ಗುರುವಾಯೂರು ಕ್ಷೇತ್ರದಲ್ಲಿ ದಾಖಲೆ ಮಟ್ಟದಲ್ಲಿ ಉರುಳು ಸೇವೆ ಮಾಡಿದಂಥವರು ಕೃಷ್ಣದಾಸ್ ಪರಮೇರಿಯವರು. ಮೂರು ಸಾವಿರಕ್ಕಿಂತಲೂ ಹೆಚ್ಚು ಬಾರಿ ಶಯನ ಪ್ರದಕ್ಷಿಣೆ ಮಾಡಿದಂಥ ವ್ಯಕ್ತಿ ಇವರು. ಅದು ಮಾತ್ರ ಅಲ್ಲ, ನೂರ ಎಂಟು ಕ್ಷೇತ್ರದಲ್ಲಿ ಅವರು ಉರುಳು ಸೇವೆಯನ್ನು ಮಾಡಬೇಕು ಅಂತ ಹೇಳುವ ಹಂಬಲದಲ್ಲಿ ಇರುವವರು. ಈಗಾಗಲೇ ನಲವತ್ತೈದು ಕ್ಷೇತ್ರಗಳಲ್ಲಿ ಅವರು ಉರುಳು ಸೇವೆಯನ್ನು ಮಾಡಿದ್ದಾರೆ. ಅಂತಹ ಬಹಳ ಬಹಳ ವಿಶೇಷವಾದ ವ್ಯಕ್ತಿಯನ್ನು ನಾನಿಲ್ಲಿ ಗುರುವಾಯೂರಿನಲ್ಲಿ ಭೇಟಿಯಾಗಿದ್ದೇನೆ. ಅವರ ಈ ಒಂದು ಲೋಕ ಕಲ್ಯಾಣಕ್ಕಾಗಿ ಅವರು ಮಾಡ್ತಾ ಇರೋದು, ಅವ್ರ ಸ್ವಂತ ಲಾಭಕ್ಕಲ್ಲ. ಅಂತ ಒಬ್ಬರು ಒಳ್ಳೆಯ ಆ ಗುರುವಾಯೂರಪ್ಪನ ಭಕ್ತ ಕೃಷ್ಣ ಪರಮೇರಿಗೆ ಎಲ್ಲ ಭಕ್ತಾದಿಗಳ ಪರವಾಗಿ ಅವರನ್ನು ನಾನು ಖಂಡಿತವಾಗಿ ಅಭಿನಂದಿಸ್ತೇನೆ.
നാൽപ്പത്തി അഞ്ചെണ്ണം കഴിഞ്ഞു, ഇനി അറുപത്തി മൂന്നെണ്ണം ബാക്കിയുണ്ട്. ലോക നന്മയ്ക്ക് വേണ്ടി നൂറ്റെട്ട് ക്ഷേത്രങ്ങളിൽ ഉരുളൽ വേണ്ടുതൽ, ഉരുളൽ വഴിപാട്.
നാട്ടിലുള്ള എല്ലാ അമ്പലത്തിലും ഈ ഉരുളാനുള്ള ഒരു ഏർപ്പാടുണ്ടോ? അങ്ങനെ ഒരു അപ്പോൾ ഞമ്മ എന്ത് ചെയ്യണ്ടേ? ഇപ്പോൾ നമുക്കൊരു അമ്പലത്തിൽ പോയിട്ട് ഉരുൾ ഉരുളുന്ന ശയന പ്രദക്ഷിണം ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാം?
ചില ക്ഷേത്രങ്ങളിൽ ചെയ്യാറില്ല. ഞാൻ പോയ എല്ലാ ക്ഷേത്രങ്ങളിലും ചെയ്തു കഴിഞ്ഞു. ഇതുവരെ ഞാൻ പോയ നാൽപ്പത്തി അഞ്ച് ക്ഷേത്രങ്ങളിലും ഞാൻ പോയി ചെയ്തത് ആരും ഇവിടെ പാടില്ല എന്ന് പറഞ്ഞിട്ടില്ല. ഉരുളാനുള്ള സ്ഥലമെല്ലാം എവിടെയും ചെയ്യാം. ഉരുളാൻ അവരോട് പെർമിഷൻ വാങ്ങണം. ഇവിടെ ശയനപ്രദക്ഷിണം ചെയ്തോട്ടെ എന്ന് അവരോട് ചെയ്യണം, ചോദിക്കണം. അവരോട് ചോദിച്ച് അവർ സമ്മതിച്ചു കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാം, ഏത് ക്ഷേത്രമായാലും. ഞാനിപ്പം അറുപത്തി മൂന്നും കൂടി വേഗം തീരെ തീർക്കണം എന്നുള്ളൊരു ചിന്തയാണ് എനിക്കിപ്പോൾ എൻ്റെ മനസ്സിലുള്ളത്. ഞാൻ പറഞ്ഞ വഴിപാടാണ്. ഞാനതും ലോക നന്മക്ക് വേണ്ടിയിട്ടാണ്, ഈ ലോകത്തുള്ള എല്ലാ മനുഷ്യർക്ക് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. അല്ലാണ്ട് എൻ്റെ സ്വന്തം സുഖത്തിനോ എൻ്റെ സമാധാനത്തിനോ അല്ല. ഈ ലോകത്തുള്ള എല്ലാ മനുഷ്യർക്കും വേണ്ടി, എല്ലാ ജീവജാലങ്ങൾക്കും വേണ്ടി, ലോക സമാധാനത്തിന് വേണ്ടിയാണ് ഞാൻ ഇത്രയും പ്രയത്നം അനുഭവിക്കുന്നത്. ഓരോ ക്ഷേത്രങ്ങളിലേക്കും പോവാനും വരുവാനും അതിൻ്റെ എല്ലാ ചെലവും ഞാൻ തന്നെ സ്വന്തമായി എടുത്തിട്ടാണ് ചെയ്യുന്നത്.
ശിവൻ്റെ സന്നിധിയാണെങ്കിൽ ഓം നമഃശിവായ എന്ന മന്ത്രം ഉരുവിട്ട് ശയനപ്രദക്ഷിണം ചെയ്യുന്നു. കൃഷ്ണൻ്റേതാണെങ്കിൽ ഹരേ കൃഷ്ണ, രാമൻ്റേതാണെങ്കിൽ ഹരേ രാമ ഹരേ രാമ. അങ്ങനെ ഓരോ ക്ഷേത്രങ്ങളിലും ഏത് ദേവനാണോ പ്രതിഷ്ഠ ആ അമ്പലത്തിൻ്റെ ദേവനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ശയനപ്രദക്ഷിണം നടത്തുന്നു. ഗുരുവായൂർ അമ്പലത്തിലെ ശയനപ്രദക്ഷിണം നമ്മൾ ക്ഷേത്രത്തിൽ ക്ഷേത്രക്കുളത്തിൽ പോയി മുങ്ങിയിട്ട് ഈറനുടുത്തിട്ട് നനഞ്ഞ തുണിയോടുകൂടി വന്ന് ആ കൊടിമരത്തിൻ്റെ ചുവട്ടിൽ കിടന്നങ്ങോട്ട് ഉരുളുക. അതാണ് ഗുരുവായൂരുള്ള നാമം ജപിച്ചുകൊണ്ട് ഹരേ രാമ ഹരേ രാമ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ എന്ന് ജപിച്ചുകൊണ്ട് ഉരുളണം. അവിടെ ശയനപ്രദക്ഷിണത്തിനൊന്നും ഫീസും അങ്ങനത്തെ ഒന്നുമില്ല. നമ്മൾ ചെയ്യുന്ന വഴിപാട് നമ്മൾ അങ്ങോട്ടേക്ക് കൊടുക്കുന്നതല്ലേ, കൊടുക്കുന്നതിന് ഒന്നും നമ്മൾ ഫീസ് അടക്കേണ്ട ആവശ്യമില്ല. വാങ്ങുന്നതിനാണ് പൈസ അടക്കേണ്ടത്. നമ്മൾ അങ്ങോട്ട് ചെയ്യുന്ന വഴിപാടത്. ശയനപ്രദക്ഷിണം ചെയ്യുന്നത് നമ്മൾ ചെയ്ത്, അതും നല്ല തിരക്കുള്ള സമയത്തെല്ലാം ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടാവും. നല്ല തിരക്കുള്ള സമയത്ത് ചെയ്യേണ്ട അനൗൺസ്മെൻറ്റ് ചെയ്യും. ക്ഷേത്രത്തിൽ തിരക്ക് കാരണം ശയനപ്രദക്ഷിണവും അടിപ്രദക്ഷിണവും, സ്ത്രീകൾ ചെയ്യുന്ന അടിപ്രദക്ഷിണവും കുറച്ച് സമയത്തേക്ക് നിർത്തിവെച്ചിരിക്കുന്നു എന്ന് അങ്ങനെ പറയും. ശയനപ്രദക്ഷിണം ചെയ്യാൻ രാവിലെ രാവിലെയാണ് നല്ലത്. മൂന്ന് മണിക്ക് മൂന്ന് മണിക്ക് നിർമാല്യ ദർശനം കഴിഞ്ഞതിന് ശേഷം നേരെ കുളത്തിൽ പോയി മുങ്ങി ഗുരുവായൂരപ്പനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് പ്രദക്ഷിണവരിയിൽ നമ്മളുടെ മനസ്സ് ഗുരുവായൂരപ്പനിലും ശരീരം പ്രദക്ഷിണ വഴി വഴിയിലും അങ്ങനെ ഉരുളണം. എന്നാലാണ് നമുക്ക് യാതൊരുവിധ വിഷമവുമില്ലാതെ ശയനപ്രദക്ഷിണം ചെയ്യാൻ പറ്റും. ശയനപ്രദക്ഷിണം നല്ലൊരു വഴിപാടാണ്. ഭഗവാന്റെ ഭക്ത ജനങ്ങൾ നടന്നു പോയ സ്ഥലത്തുകൂടി നമ്മളുടെ ശരീരം വെച്ച് ഉരുളുക, അതാണ് അതിൻ്റെ സങ്കല്പം. എത്രയോ വലിയ വലിയ ഭക്തന്മാർ, കുറൂരമ്മ, നൽക്കുറൂരമ്മ, പൂന്താനം, ഭട്ടതിരിപ്പാട്, ഇവരെല്ലാം നടന്ന ഒരു, അതാണ് സങ്കല്പമാണ്. അവരെല്ലാം നടന്ന ഒരു സ്ഥലമല്ലേ ഗുരുവായൂർ ക്ഷേത്രം. അപ്പം ഗുരുവായൂരിൽ നിന്നാണ് എൻ്റെ ശയനപ്രദക്ഷിണത്തിൻ്റെ തുടക്കം. ആദ്യമായി മൂന്ന് തവണ, പിന്നെ അത് മുപ്പത്തിമൂന്ന് പ്രാവശ്യം തുടർന്ന് ചെയ്തു.
പിന്നെ അത് അമ്പത്തിരണ്ടാക്കി. പിന്നെ ഒരു ദിവസം നൂറ്റി രണ്ട് നൂറ്റി സോറി നൂറ്റി അഞ്ച് ശയനപ്രദക്ഷിണം ചെയ്തു. കുളപ്രദക്ഷിണം ഒറ്റ ട്രിപ്പിൽ പതിനൊന്ന് പ്രാവശ്യവും അമ്പലവും കുളവും ഭഗവാന്റെ തീർത്ഥക്കുളവും ഭഗവാന്റെ ക്ഷേത്രവും പ്രദക്ഷിണം ചെയ്തു. കുളപ്രദക്ഷിണം ക്ഷേത്ര മതിൽ മതിൽക്കെട്ടിന് പുറത്ത് അങ്ങനെയാണ് ശയനപ്രദക്ഷിണം ചെയ്തത്. ഇതെല്ലാം ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം നന്നായിട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ട് ഓരോ കാര്യത്തിലും എന്ന സന്തോഷമാണ് എനിക്കിപ്പോൾ ഉള്ളത്.
ಆತ ಮೇನ್ ಐಟಮ್ ಹೋತದು.
വേഗം നൂറ്റെട്ട് ക്ഷേത്രങ്ങളിൽ കൂടെ അറുപത്തിമൂന്ന് ക്ഷേത്രങ്ങൾ ബാക്കിയുണ്ട്. അതുകൂടെ ചെയ്ത് തീർക്കാൻ വേണ്ടി ഞാൻ ഗുരുവായൂരപ്പനോട് പ്രാർത്ഥിക്കുന്നു. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. ലോക നന്മയ്ക്ക് വേണ്ടി നൂറ്റെട്ട് ക്ഷേത്രങ്ങളിൽ ശയനപ്രദക്ഷിണം ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഞാൻ നാൽപ്പത്തി അഞ്ച് ക്ഷേത്രങ്ങൾ പൂർത്തീകരിച്ചു. ഇനിയും അറുപത്തിമൂന്ന് ക്ഷേത്രങ്ങൾ ബാക്കിയുണ്ട്. അതുകൂടെ ചെയ്യാൻ നിങ്ങളെ എല്ലാവരുടെയും അനുഗ്രഹം എനിക്കുണ്ടാവണം. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ.